ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ പലരിലും പല രീതിയിലാണ്. ചിലർക്ക് ആഹാരത്തോട് വിരക്തിയാണെങ്കിൽ ചിലർക്ക് ആഹാരത്തോട് വല്ലാത്ത ആസക്തിയായിരിക്കും. രണ്ടും അൺഹെൽത്തിയാണ്. അതുപോലെ തന്നെ സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ശരീരത്തിൽ മുറിവുണ്ടാക്കുക, ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് മരുന്ന് മനഃപൂർവ്വം കഴിക്കാതിരിക്കുക, കുളിക്കുക, പല്ല് തേക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവഗണിക്കുക. അതുപോലെ തന്നെ ഉറക്കമില്ലാത്തത് കൊണ്ട് തന്നെ ബ്രെയിനിന്റെ വിശ്രമം പ്രോപ്പറായി നടക്കുന്നില്ല. അത് ബ്രെയിനിന്റെ ഹെൽത്തിനെ, അതായത് ചിന്തിക്കാനുള്ള കഴിവ്, ഓർമ്മശക്തി എന്നിവയെ എഫക്ട് ചെയ്യും. സോഷ്യൽ ഇന്ററാക്ടിന് വിമുഖത കാണിക്കും. വീട്ടിൽ ആരെങ്കിലും വന്നാലോ വീട്ടിലുള്ളവരുമായി പോലുമോ മിണ്ടാൻ മനസ്സില്ല. വീട്ടുകാരുമായി ഒരു ബന്ധവുമില്ലാതെ കതകടച്ചിട്ടിരിക്കുക, ചില പാട്ടുകൾ കേട്ട് കരയുക, അകാരണമായി കോപിക്കുകയും കരയുകയും ചെയ്യുക. അതുപോലെ തന്നെ ഒറ്റയ്ക്കുള്ള സംസാരം. ചിലപ്പോൾ മഴ തോരാതെ പെയ്യുമ്പോഴും അന്തരീക്ഷം മൂടിക്കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ഇവരുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകും. വലിയ തോതിലുള്ള അകാരണമായ ദുഃഖം ഉണ്ടാവുകയും ചെയ്യും.
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേര്.
ഇവരൊക്കെ പറയുന്നത് പോലെ ഇതൊരു ഭ്രാന്തല്ല, ഭ്രാന്തിലേക്കുള്ള ദയനീയമായ യാത്രയാണ്. മനസ്സിലായോ? ഇത് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. 90% ആത്മഹത്യകളും ഗാഢത കൂടിയതും കുറഞ്ഞതുമായ വിഷാദ ചിന്തകൾക്ക് അല്ലെങ്കിൽ ഡിപ്രഷൻ ഒടുവിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ്. നമുക്കത് മണ്ടൻ തീരുമാനമായിട്ട് തോന്നുമെങ്കിലും ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പോംവഴിയും റെമഡിയും പരിഹാരവും സൊല്യൂഷനും മറ്റൊരു മാർഗവും പറഞ്ഞു കൊടുക്കാൻ അവരുടെ ബ്രെയിൻ വില്ലിംഗ് അല്ല, ബ്രെയിൻ കേപ്പബിൾ അല്ല. അത്രമേൽ അവരുടെ ബ്രെയിൻ ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പോസിറ്റീവായി ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ അനലൈസ് ചെയ്യാനുള്ള എബിലിറ്റി നഷ്ടപ്പെട്ടു പോയി ആ ബ്രെയിനിന്. ആ ഒരു മൊമെന്റിൽ ഇനി എന്ത് എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിന് ഉത്തരം നൽകാൻ അവരുടെ ബ്രെയിനിന് കഴിയുന്നില്ല. ആ സമയത്ത് അവരുടെ കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡും ഒരുമിച്ചെടുക്കുന്ന തീരുമാനമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആ ഒരു മൊമെന്റിലൂടെ യാത്ര ചെയ്തവർക്ക് മാത്രം മനസ്സിലാകുന്ന അതിഭയങ്കരമായ വൈകാരിക അവസ്ഥയാണത്. അതനുഭവിക്കാത്തവർക്ക് വിശ്വസിക്കാനും മനസ്സിലാക്കാനും വളരെ പ്രയാസം തോന്നും. മനസ്സിന് കോൺസെൻട്രേഷൻ ഇല്ലാത്ത അവസ്ഥ, മറവി എന്നിവ മൂലം തൊഴിൽ സ്ഥലത്തോ പഠിക്കുന്ന സ്ഥാപനത്തിലോ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികം. അങ്ങനെ ആ തൊഴിലും പഠിപ്പും ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ ഒരു ടെൻഡൻസി ഉണ്ടാകും. അത് കൂടുതൽ ഡിപ്രഷനിലേക്ക് വഴിതെളിക്കും. കോൺസെൻട്രേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപകടരഹിതമായ ഡ്രൈവിംഗ് എന്നത് ഇവർക്ക് വലിയൊരു ചലഞ്ച് ആയിരിക്കും ഗൈസ്.